ഉറൂസ് മുബാറക്കിനെ തുടർന്ന് ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പദ്ധതികൾ സ്ഥാപന ജനറൽ സെക്രട്ടറി പ്രഖ്യാപിക്കുകയാണ്. ഉസ്താദ് അവറുകളുടെ സാദരം സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും പ്രിയങ്കരായ ആദരണീയരായ സദസ്സിലും മറ്റുമുള്ള മഹൽ വ്യക്തിത്വങ്ങളെ, ഞാനിന്ന് പ്രഖ്യാപിക്കുന്നത് പാണാവള്ളിയിൽ മാത്രമല്ല, നാനൂറ് പേരിവിടെ ഇരിപ്പുണ്ട്. നാനൂറ് സ്ഥലത്തും ഇത് നടപ്പിൽ വരുത്തണം. നാലായിരം പേര് പുറത്തുണ്ട്. ഈ നാലായിരം പേരെയും ഞാൻ അറിയിക്കും. ആ നാലായിരം പേരും നാലായിരം സ്ഥലങ്ങളിൽ ഈ പ്രഖ്യാപിക്കുന്നത് നടക്കണം. ഒന്ന് എഴുന്നേറ്റ് റെഡിയല്ലേ എല്ലാവരും? എല്ലാവരും നടപ്പിൽ വരുത്തണം. ഇവിടെ നടക്കുന്നതാണ് ഞാൻ പ്രഖ്യാപിക്കുന്നത്. ഇത് നിങ്ങളിലും നടത്തേണ്ടതാണ്, എല്ലാ സ്ഥലങ്ങളിലും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്ന്, എജു ഹെൽപ്പ് നമ്മളിപ്പോൾ ചെയ്തതുപോലെയുള്ള കാര്യങ്ങൾ. രണ്ട്, റേഷൻ പദ്ധതി വിശദീകരിക്കുന്നില്ല. ഓരോ പ്രദേശത്തും നമുക്ക് പറ്റും. നിങ്ങൾക്കറിയാമോ, ഏതാണ്ട് ഒരു വർഷം ഫുള്ളായി നമ്മുടെ പാണാവള്ളിയിൽ പഞ്ചായത്തിൽ റേഷൻ അരി വാങ്ങുന്നവർക്കെല്ലാം ദാറുൽ ഹിക്കം റേഷൻ അരി കൊടുത്തിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു ക്ഷേത്രത്തിലുള്ള ഭാരവാഹികൾ എന്നോട് പറഞ്ഞു, മുപ്പത് വിധവകളും അനാഥ അഗതികളുമുണ്ട്, അവർക്ക് കൊടുക്കാം, അരി കൊടുക്കാവോ? അങ്ങനെ അഞ്ച് കിലോ വെച്ച് ഒരു വർഷം മുടങ്ങാതെ കൊടുക്കാൻ പടച്ചതമ്പുരാൻ തൗഫീഖ് ചെയ്ത്, അൽഹംദുലില്ലാ. ഇത് നമുക്കും പറ്റും. ആര് അവിടെ മതമോ ജാതിയോ ഒന്നും നോക്കണ്ട. വിഷമിക്കുന്നവർ. ഞാൻ അപ്പോൾ ഇവിടെയുള്ള അന്നത്തെ കമ്മിറ്റിക്കാരോട് പറഞ്ഞു, ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാൻ. അറിയിച്ചില്ല. ക്ഷേത്രക്കാരെന്നോട് പറഞ്ഞു, അവരറിയിച്ചു, അവർക്ക് കൊടുത്തു. അവിടെ നമുക്കെന്ത് വിഷമിക്കുന്ന പാവപ്പെട്ടവരെ നമ്മൾ നോക്കിയല്ലേ. നമുക്കിതുപോലെ ഓരോ നാട്ടിലും നമുക്ക് നടപ്പിൽ വരുത്താൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നാല്, ചികിത്സാ സഹായം. ഇവിടെ ചികിത്സാ സഹായം നൽകിയിട്ടുണ്ട്. പക്ഷേ ആ സഹായം കൊടുക്കുന്ന പാവങ്ങളാ ഇവിടെ കൊണ്ടുവച്ച് ഫോട്ടോ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അവരുടെ അഭിമാനത്തെ നമ്മൾ ചോദ്യം ചെയ്യണ്ട. ആട് കൊടുക്കുന്ന മൂന്നാട്, അവരുടെ ആടും കൊടുത്ത ആ പാവങ്ങളുടെ ഫോട്ടോ എടുത്ത എന്തായിരിക്കും അവരുടെ ആ മാനസികാവസ്ഥ? വേണ്ടത് പറഞ്ഞാണ്. ഇതല്ല പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
ഫീൽഡ് ദഅവ ഞാൻ വിശദീകരിക്കുന്നില്ല. അന്നദാനം നേരത്തെ ഇവിടെ പറഞ്ഞു. ഒരു മാസം ഇവിടെ നടക്കുന്ന പരിപാടിയിൽ നൂറ് പേർക്ക്. ഇപ്പം ഞങ്ങളുടെ ഈ ഭാഗത്ത് ചുറ്റുഭാഗത്ത് എൻ്റെ കിഴക്കും വടക്കും തെക്കും പടിഞ്ഞാറും ഒരൊറ്റ മുസ്ലിമില്ല, ഒരൊറ്റ മുസ്ലിങ്ങളില്ല. എൻ്റെ അയൽവാസികൾ ആരാണോ അവർക്ക് എൻ്റെ സ്ഥാപനത്തിൻ്റെ അടുത്ത് രണ്ടോ മൂന്നോ വീടുകൾ, ബാക്കി എല്ലാവരും മറ്റ് മതസ്ഥരാണ്. അവർക്കൊക്കെ ഇന്ന് ഞങ്ങളിലൊക്കെ കൂപ്പൺ കൊടുത്ത് അവർ വന്നവർക്കൊക്കെ ആ വീടുകളിലേക്ക് ഒരു ഏഴ് പേർക്ക് സുഭിക്ഷമായി നിങ്ങളിത് നടപ്പിൽ വരുത്തണം. ഇത്തവണ വാപ്പച്ചിയുടെ ആണ്ട് എല്ലാ വീട്ടിലും നടത്തണം. അത് കൂടുതൽ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം. അതെല്ലാ വീട്ടിലേക്കും എത്തിക്കാൻ പറ്റി നമുക്ക് സാധിക്കുന്നതാണത്. ആത്മീയ മജ്ലിസ്, ആത്മീയ മജ്ലിസാണ് ഏത് മനുഷ്യനെയും മാറ്റമുണ്ടാക്കുന്നത്. അതൊരു ബിസിനസ്സല്ല, ചൂഷണമല്ല. അങ്ങനെ ആക്കുകയും ചെയ്യരുത്. അല്ലാതെ കണ്ട മനുഷ്യന് അൻസാർ മാസ്റ്റർ പറഞ്ഞതുപോലെ ഒരു ആത്മീയ മജ്ലിസിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ പറ്റി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞൊരു വാക്ക്. എനിക്ക് വലിയ സന്തോഷം തോന്നി ആ വാക്ക്. ഭവന സന്ദർശനം, രോഗികളുണ്ട്, വിഷമിക്കുന്നവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. നമ്മളൊന്നും കെട്ടിക്കൊടുക്കുകയൊന്നും വേണ്ട. ഒന്ന് പോയിട്ടൊരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ തന്നെ ഏറ്റവും ആശ്വാസമായിരിക്കും. ലഹരി ബോധവൽക്കരണം നന്നായി നടപ്പിൽ വരുത്താൻ പറ്റുന്ന ഒരു കൂട്ടരാണ് ഈ തലയെക്കെട്ടുള്ളത്. ആരും കള്ളുകുടിക്കൂല, ഉറപ്പായിട്ട്. ജീവിതത്തിൽ കുടിച്ചവരും ഉണ്ടാവൂല ഈ കൂട്ടത്തിൽ. അത് രണ്ടും ഒരു പ്രശ്നമാണ്. കുടിക്കൂല, ജീവിതത്തിൽ കുടിച്ചിട്ടുമില്ല. നമുക്ക് എന്നെ ഈ അടുത്ത് രാമചന്ദ്രൻ വന്നിട്ടുണ്ടാ ഇവിടെ അടുത്ത് എല്ലാ കൊല്ലവും എന്നെ അവിടുത്തെ ഒരു പരിപാടിക്ക് ക്ഷണിക്കും. ഞാൻ പഠിച്ച് നന്നായി പഠിച്ച് ആ വിഷയം അവതരിപ്പിക്കും. അപ്പോൾ അവിടുത്തെ ശാന്തി പറയും, എല്ലാവരും കർമ്മങ്ങളും പ്രസംഗങ്ങളും നടത്തി, ഉസ്താദ് പഠിച്ചു വന്ന് പ്രസംഗിച്ചു എന്ന് പറയും. നമ്മുടെ അരയങ്കാവ് അമ്പലത്തിലെ എന്താ ശാന്തിയുടെ പേര് മോനെ? ആ ഷാജി പറയും. ഇപ്പോഴും എവിടെയെങ്കിലും പോയാൽ ഞങ്ങൾ രണ്ടും ഒരു അഞ്ച് മിനിറ്റ് നടുറോട്ടി വെച്ച് സംസാരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കാര്യമാണ്. അപ്പൊ നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അവസാനം അവിടെ ഞാൻ പറയലെന്താണെന്നറിയാവോ, നിങ്ങളിനി ജോലി എടുത്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ ആരുടെയും പൈസ കൊടുക്കരുത്, ഭാര്യയുടെ കൊടുക്കണമെന്ന് പറഞ്ഞ്. കാരണം കിട്ടിയപ്പോ കള്ളു കുടിക്കും. അന്നത് വലിയൊരു ചർച്ചയായി. എത്ര സ്ത്രീകളാണ് വന്ന് പറഞ്ഞത്. എല്ലാവരും മാറിയിട്ടൊന്നുമില്ല, ഇരുപത് ശതമാനം മാറി. ഇരുപത് ശതമാനം ആൾക്കാരെ മാറ്റാൻ പറ്റി. ഇനി സ്വാന്തനം നമുക്ക് പറ്റുന്നതാണ്. ഇത്രയും എല്ലാവരും നടപ്പിൽ വരുത്തണം. എന്താ റെഡിയല്ലേ? വലിയൊരു തക്ബീറല്ലേ?